ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി,
ഞങ്ങളെ ഓമന നേതാവിനെ,
ഞങ്ങളെ ഓമന നേതാവിനെ,
ഞങ്ങളെ ഓമന നേതാവിനെ,
ഞങ്ങളെ ഓമന നേതാവിനെ
ആക്ഷേപിച്ചൊരു മൂരാച്ചി,
ആക്ഷേപിച്ചൊരു മൂരാച്ചി,
ആക്ഷേപിച്ചൊരു മൂരാച്ചി,
ആക്ഷേപിച്ചൊരു മൂരാച്ചി.
പറഞ്ഞിട്ടോ സംരക്ഷിച്ചൊരു നേതാവ്,
സംരക്ഷിച്ചൊരു നേതാവ്,
സംരക്ഷിച്ചൊരു നേതാവ്,
സംരക്ഷിച്ചൊരു നേതാവ്.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി,
ഞങ്ങളെ ഓമന കുഞ്ഞുഞ്ഞ്,
ഞങ്ങളെ ഓമന കുഞ്ഞുഞ്ഞേ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
സിന്ദാബാദ്
സിന്ദാബാദ് സിന്ദാബാദ്,
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്,
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി,
കുഞ്ഞുഞ്ഞാരെന്നറിയാമോ?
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 നിന്റെ തന്ത തള്ളി പറഞ്ഞിട്ടോ,
തന്ത തള്ളി പറഞ്ഞിട്ടും,
നിന്റെ തന്ത തള്ളി പറഞ്ഞിട്ടോ,
തന്ത തള്ളി പറഞ്ഞിട്ടും,
ഭാര്യ തള്ളി പറഞ്ഞിട്ടോ,
ഭാര്യ തള്ളി പറഞ്ഞിട്ടും,
മക്കളെ തള്ളി പറഞ്ഞിട്ടോ,
മക്കൾ തള്ളി പറഞ്ഞിട്ടും,
സംരക്ഷിച്ചൊരു നേതാവേ,
സംരക്ഷിച്ചൊരു നേതാവേ.
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി സിന്ദാബാദ്,
ഉമ്മൻചാണ്ടി സിന്ദാബാദ്.
ഗണേഷ്
കുമാരെ തെമ്മാടി.
അധികാരത്തിന് വേണ്ടിയിട്ട് യു ഡി എഫിനെ ഒറ്റുകൊടുത്ത, യു ഡി എഫിനെ ഒറ്റുകൊടുത്ത, പോറ്റി വളർത്തിയ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത മൂരാച്ചി.
നേതാവേ, വീരനായൊരു നേതാവേ, വീരനായൊരു നേതാവേ,
ധീരനായൊരു നേതാവേ,
ധീരനാം ധീരനാം
ധീരനാം ധീരനാം
ഉമ്മൻചാണ്ടി നേതാവേ,
ഉമ്മൻചാണ്ടി നേതാവേ,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല,
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ ഉമ്മൻചാണ്ടി നേതാവേ, ധീരനായ നേതാവേ, ധീരനാം ധീരനാം ഉമ്മൻചാണ്ടി നേതാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി നേതാവേ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇല്ല ഇല്ല മരിച്ചിട്ടില്ല.
സഹപ്രവർത്തകരെ, പൊതുജനങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും നേതാവായ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവും പാവപ്പെട്ടവരുടെ അത്താണിയുമായിരുന്ന മരിച്ചുപോയ നമ്മുടെ ഉമ്മൻചാണ്ടി സാർ അവരെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ കുടുംബ കുടുംബത്തെയും അവമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന ഇറക്കിയ ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പത്തനാപുരം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഈ യോഗത്തിലെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാനായി സി ആർ നജീബ് അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യരെ, ബഹുമാന്യനായ കേരളം ആദരിച്ചിരുന്ന ആദരിക്കുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പത്തനാപുരം എം എൽ എയും K S R T C വകുപ്പ് മന്ത്രിയുമായ ശ്രീ കെ ബി ഗണേഷ് കുമാർ ഇന്നലെ നടത്തിയ പരാമർശം വളരെ അടിസ്ഥാനരഹിതമാണെന്ന് കേരളത്തിലെ എല്ലാ ഒരു കൊച്ചുകുഞ്ഞിനു പോലും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ തകർത്തത് ഉമ്മൻചാണ്ടിയാണെന്ന് മര്യാദകെട്ട വാക്കുകളിലൂടെ അദ്ദേഹം പറഞ്ഞു. ഒരു കാര്യം ഓർത്തിരിക്കണം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിൽ മന്ത്രിയായിരിക്കുമ്പോൾ താങ്കൾക്ക് താങ്കളുടെ കുടുംബത്തിൽ നിന്നുണ്ടായ അനുഭവങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് താങ്കൾ ജയിലിൽ പോകാതെ പരിഹാരം കണ്ടത് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയാണ്. നിങ്ങൾക്കറിയാം, പലപ്പോഴായി ഞാനും ആ ഇടനിലക്കാരനായി നിന്നിട്ടുള്ള ഒരാളാണ് ഈ കാര്യങ്ങളിൽ ഉമ്മൻചാണ്ടിയോടൊപ്പം. ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, ഉമ്മൻചാണ്ടിയെ പോലുള്ള ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവിനെ അനാവശ്യമായി ഇനി തൊടാനോ അല്ലെങ്കിൽ അനാവശ്യമായി പരാമർശിക്കുകയോ ചെയ്താൽ അതിശക്തമായ പ്രതിഷേധവുമായി അങ്ങയുടെ വീട്ടിലേക്ക് ഞങ്ങൾ കടന്നു കയറുമെന്നുള്ളതിൽ തർക്കം വേണ്ട. കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് താങ്കൾ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചില്ലേ അദ്ദേഹത്തെ?
എന്തിനു വേണ്ടി? ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിൽ അംഗമായിരുന്ന താങ്കൾ എൽ ഡി എഫിലേക്ക് എങ്ങനെ പോയി? ഞാൻ ചോദിക്കുന്നു, താങ്കളോട് മറുപടിയായി ചോദിക്കുന്നു, താങ്കൾ എങ്ങനെ പോയി? പിണറായി വിജയനുമായി ഗൂഢാലോചന നടത്തി സരിതാ കേസിൽ കള്ളക്കേസുണ്ടാക്കി ജനകീയനായ നേതാവിനെ കള്ളക്കേസിൽ കുടുക്കുന്നതിന് വേണ്ടി താങ്കൾ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് എൽ ഡി എഫിലേക്ക് താങ്കൾക്ക് അഭയം നൽകിയത്. അതിന്റെ പാരിതോഷികമായിട്ടാണ് ഇന്ന് മന്ത്രിയായിട്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയെ പഴിചാരിക്കൊണ്ട്, താങ്കളെ ഒരു മോനെ പോലെ സ്നേഹിച്ച ഉമ്മൻചാണ്ടിയെ പഴിചാരിക്കൊണ്ട് അനാവശ്യമായ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന വാക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ അതിശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഇത് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങൾ അതിശക്തമായി പറയുകയാണ്, ഞങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. താങ്കളുടെ കഴിഞ്ഞ ദിവസത്തെ വാർത്താക്കുറിപ്പിൽ ഞങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമുണ്ട്. താങ്കൾക്കറിയാം, താങ്കളുടെ ഏത് കുടുംബത്തെയാണ് ഞങ്ങൾ ദ്രോഹിച്ചത്? ബഹുമാനെ ഉമ്മൻചാണ്ടി ഏത് കുടുംബത്തെയാണ് ദ്രോഹിച്ചത്? അത് പറയാമോ താങ്കൾക്ക്? ആ യാമിനിയുമായി പലപ്പോഴും ഞങ്ങൾ പോയി സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും. ആ യാമിനി എന്ന് പറയുന്ന താങ്കളുടെ ഭാര്യ ആദ്യം പറഞ്ഞു, ഏതെങ്കിലും ഉമ്മൻചാണ്ടി സാറിനോട് പറയുന്നത് ഞങ്ങൾ കേട്ടു. എന്താണ്? ദയവ് ചെയ്ത് ഞാൻ മൊഴി തരാം, അങ്ങ് കേസെടുത്ത് കേസെടുക്കണം, അദ്ദേഹത്തെ ജയിലിലാക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാർ പറഞ്ഞത് എന്താണ്? എന്റെ മന്ത്രിസഭയിൽ ഒരു അംഗമായിരിക്കുന്ന ഒരാൾ അദ്ദേഹം കുറ്റം ചെയ്തെന്ന് കണ്ടാൽ ഞാനും കുറ്റക്കാരനല്ലേ? അതുകൊണ്ട് താങ്കൾ അന്ന് രക്ഷപ്പെട്ടു. ആ താങ്കൾ രക്ഷപ്പെട്ട താങ്കൾ കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ച ഒരാളാണ്. എങ്ങനെ വന്നു? പതിനെട്ട് പേജുള്ള ആ കത്ത് ഇരുപത്തിനാല് പേജ് എങ്ങനെയായി? മുഖംമൂടിയിട്ടുകൊണ്ട് പത്തനംതിട്ട ജയിലിൽ താങ്കൾ ആളിനെ പറഞ്ഞു വെച്ചു, എങ്ങനെ പോയി? അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവിച്ചത്? ഈ സംസ്ഥാനത്ത് ഗൂഢാലോചന നടത്തി, സി പി എമ്മുമായി ഗൂഢാലോചന നടത്തി ഉമ്മൻചാണ്ടിയെ കള്ളക്കേസിൽ കുടുക്കുന്നതിന് ശ്രമിച്ച ഈ പന്ന പണി നിർത്തിയിട്ട് ഇത് വേറെ വല്ല ജോലിയും നോക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് ബഹുമാന്യനും ആദരണീയനും ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന ജനകീയ നേതാവുമായ ഉമ്മൻചാണ്ടി സാറിനെ അധിക്ഷേപിച്ച ഇതിന് നിങ്ങൾ താങ്കൾ മാപ്പ് പറയണം. മന്ത്രിസഭ മന്ത്രിസഭ രാജിവെക്കാൻ തയ്യാറാകണം ഈ ജനങ്ങളുടെ പ്രതിഷേധത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്. അതാണ് താങ്കൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ കൂടുതലായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.
Radhamohan, U D F chairman.
India
ബഹുമാന്യരായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസം പത്തനാപുരത്തെ M L A Shri K B Ganesh Kumar Oommen Chandy സാറിനെ കുറിച്ച്, ഉമ്മൻചാണ്ടി സാറാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബം പിച്ചി ചീന്തിയത്, അദ്ദേഹത്തിന്റെ കുടുംബം ഇല്ലാതാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് എന്ന് പ്രതിപാദിക്കുകയുണ്ടായി.
ആദ്യം വണ്ടി കൊണ്ടുവന്നു.
നമുക്കറിയാം, കേരളത്തിന്റെ ആരാധ്യനായിരുന്ന മുഖ്യമന്ത്രി, കേരളത്തിലെ ജനലക്ഷങ്ങൾ അംഗീകരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഈ ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിയുടെ വാക്ക് ഉച്ചരിക്കാൻ പോലും യോഗ്യനല്ലാത്ത ഈ ഗണേഷ് കുമാർ ഈ നടത്തിയ പരാമർശത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും അതുപോലെ കേരളത്തെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്കുമുള്ള പ്രതിഷേധമാണ് ഇന്ന് ഞങ്ങളിവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബമേതാണ്, ഏത് കുടുംബമാണ് ഉമ്മൻചാണ്ടി സാർ നശിപ്പിച്ചത് എന്ന് അദ്ദേഹം പൊതുജനങ്ങളുടെ മുൻപിൽ പറയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം യു ഡി എഫിന്റെ മന്ത്രിയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിനെ ആരോ അടിച്ചു, ഭാര്യ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടതാണ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടത്. അതിനുശേഷമുണ്ടായ സംഭവവികാസങ്ങൾ, ഭാര്യ പറഞ്ഞു, ഭാര്യയെ തല്ലി, ഭാര്യ കേസ് കൊടുത്തു. ആ കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടി സാറിന്റെ കാല് പിടിച്ച് കരഞ്ഞപേക്ഷിച്ച ഈ ഗണേഷ് കുമാറാണ് ഇപ്പോൾ വീരവാദം മുഴക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടി സാറിനെ ദ്രോഹിച്ച വിവരം പറഞ്ഞു എന്നു എന്നുള്ളത് കൊണ്ട് ആ ചാണ്ടി ഉമ്മനെ ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ പത്രസമ്മേളനം ഉൾപ്പെടെ നടത്തിയാൽ കേരളത്തിലെ മുഴുവൻ വരുന്ന കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകരും ഇനിയും വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുവാൻ തയ്യാറാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം മാത്രം ഗണേഷ് കുമാറിനോട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ എല്ലാം നേതാവായിരുന്ന അകാലത്തിൽ പൊലിഞ്ഞുപോയ അതിന് കാരണക്കാരൻ കൂടി നിങ്ങളും ഈ പറയുന്ന പിണറായി വിജയനും കൂടിയാണ്. നിങ്ങളുടെ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കേസിൽ കൊടുക്കുവാൻ ശ്രമിച്ചു. അദ്ദേഹം മാനസികമായി തകർന്ന ഞങ്ങളിൽ നിന്നും ഈ ലോകത്തു നിന്നും വിട്ടുപോയ മനുഷ്യ അദ്ദേഹമാണ്. അദ്ദേഹത്തെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ദ്രോഹിച്ചു. അദ്ദേഹം മൺമറഞ്ഞു കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തെ പിന്തുടരുവാനാണ്, ദ്രോഹിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ തക്കതായ ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾ വാതോരാതെ പ്രസംഗിക്കുന്നുണ്ട്, ഞാൻ ഈശ്വര വിശ്വാസിയാണ്, ഞാൻ കള്ളം പറയില്ല. നിങ്ങൾ നാക്കെടുത്താൽ കള്ളം മാത്രം പറയുന്ന കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ, ഇത്രയും നാണം കെട്ട ഒരു പൊതുപ്രവർത്തകൻ വേറെ ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. നിങ്ങൾ രണ്ടായിരത്തി ഒന്നിൽ മത്സരിക്കുവാൻ വന്ന കാലം മുതൽ നിങ്ങൾ പറയുന്ന ഓരോ കള്ളങ്ങളും ഈ നാട്ടിലെ ജനസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ റീലുകൾ നടത്തി വലിയ എന്തോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ വണ്ടികൾക്ക് പെയിന്റ് അടിച്ച് റീല് നടത്തി മുന്നോട്ട് പോകുന്ന ഗണേഷ് കുമാർ വരും ദിവസങ്ങളിൽ ഈ ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതിന് മറുപടി പറയുവാൻ നിങ്ങൾ തയ്യാറാകും. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കുവാൻ പത്തനാപുരത്തെ ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ തയ്യാറാകും. അതുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ഉണ്ടായ പരാമർശം പിൻവലിക്കുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ ആ പരാമർശത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
D C D C secretary ഷെയ്ഖ് ഫരീദ്.
ജയ് കോൺഗ്രസ്.
സത്യസന്ധനും നീതിമാനും അഴിമതിരഹിതനുമായ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ, ഇന്ത്യ മഹാരാജ്യത്തെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അന്താരാഷ്ട്ര അന്താരാഷ്ട്ര അംഗീകാരം നേടിയ പ്രിയങ്കരനായ ശ്രീമാൻ മുഖ്യ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാർ എന്ന വ്യക്തി കെ ബി ഗണേഷ് കുമാറിന്റെ കുടുംബം തകർത്തു എന്ന് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞ കെ ബി ഗണേഷ് കുമാർ കേരളത്തിലെ മലയാളികളാകമാനം, ലോക മലയാളികളാകമാനം ഞെട്ടിക്കുന്ന തരത്തിലുള്ള വർത്തമാനമായിരുന്നു ഗണേഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് വന്നത്. ഇവിടെ സംസാരിച്ച ശ്രീ സി ആർ നജീബും രാധാമോഹനും സൂചിപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടി സാർ ഗണേഷ് കുമാറിന്റെ കുടുംബം തകർത്തു എന്ന് ഒരു വ്യക്തി പോലും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, പത്തനാപുരത്ത് വെച്ച് പ്രിയമുള്ളവരെ രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് മുമ്പ്, എം എൽ എ ആയി ആകുന്നതിന് മുമ്പ്, എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട പ്രിയങ്കരനായ ശ്രീമാൻ എ കെ ആന്റണി അദ്ദേഹത്തെ മന്ത്രിയായി പോയ സംഭവം ഞങ്ങൾ ഓർക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ നെഞ്ചിലേറ്റിക്കൊണ്ട് രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആക്കി മന്ത്രിയാക്കി ഗണേഷ് കുമാറിനെ. എന്തുകൊണ്ട് യു ഡി എഫ് വിട്ടു എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അതിന് ഒരു ഉത്തരം കേരളത്തിലെ ജനങ്ങൾക്കാർക്കും തന്നെ പറയാൻ ഒക്കാത്തൊരു സാഹചര്യമാണ്. ലോകമറിയുന്ന, ലോക മലയാളികൾ മാത്രമല്ല ലോകമറിയുന്ന ഒരു മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുവാൻ സി പി എം നേതാവ് പിണറായി വിജയനും ഗണേഷ് കുമാറും കൂടെ കെട്ടിച്ചമച്ച ഒരു കഥ, സരിതയെ കൊണ്ട് കള്ളക്കേസുണ്ടാക്കി അപമാനിച്ച് പേടിപ്പിച്ച് പീഡിപ്പിച്ച് പുറത്താക്കുവാനുണ്ടായ ഒരു സാഹചര്യം കേരളത്തിലെ ജനങ്ങൾക്ക് ആകമാനം അറിയാവുന്ന വസ്തുതയാണ്. ഉമ്മൻചാണ്ടിയെ ഇത്തരത്തിൽ മാനസികമായി മരണപ്പെട്ടിട്ടും വിടാതെ പിന്തുടരുകയാണ് എങ്കിൽ പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ ഒന്നടങ്കം ശക്തമായി പ്രതിഷേധിക്കുകയും നാളുകളിൽ സന്ധിയില്ലാ സമരവുമായി രംഗത്ത് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
ബ്ലോക്ക് പ്രസിഡന്റ് സുധീർ മലയിൽ.
ചുരുങ്ങിയ വാക്കി പറ.
ആ ചുരുക്കണ്ട.
പ്രിയമുള്ളവരെ, ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം നടത്തുന്നതിനെ സംബന്ധിച്ച് ബഹുമാനരായ നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുക. ഇന്നലെ പത്തനാപുരം നിയോജക മണ്ഡലത്തെ പത്തനാപുരത്തെ പ്രതിനിധീകരിക്കുന്ന കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി ബഹുമാന്യായ ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് വളരെ മോശമായ മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കുവാൻ ശ്രമിച്ചിരിക്കുന്നു. ഇതിന് മറി മറുപടി പറയേണ്ടുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴും ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ അവർക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഈ പ്രതിഷേധ പ്രകടനം ഒരു താക്കീതായി നിങ്ങൾ കാണണം. നിങ്ങൾ പറയുന്നു പലതും വിളിച്ചു പറയാനുണ്ടെന്ന്, ഞങ്ങളെക്കൊണ്ടും അതുപോലെ ഒന്നും വിളിച്ചു പറയിപ്പിക്കാതിരിക്കുന്നതാണ് മന്ത്രിക്ക് നല്ലതെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഇരുപത്തി പത്തൊൻപത് പേജുകളുള്ള മൊഴിയെ ഇരുപത്തിനാല് പേജുകളാക്കി മാറ്റിയതിന്റെ പിന്നിലെ കഥ ബഹുമാനപ്പെട്ട കൊട്ടാരക്കര കോടതിയിൽ കേസ് നടക്കുന്നത് കൊണ്ട് അതേക്കുറിച്ചൊന്നും ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ കേസിലെ ഒന്നാം സാക്ഷി എന്ന നിലയിൽ വരുന്ന ആറാം തീയതി വീണ്ടും കോടതിയിൽ ഹാജരാകുവാൻ ഞങ്ങൾക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിക്കൽ, ആക്ഷേപിക്കൽ ഇവിടെ അവസാനിപ്പിക്കണമെന്ന് നിങ്ങളോട് അടിവരയിട്ട് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അല്ലാത്ത പക്ഷം അതിശക്തമായ സമരത്തിലുപരി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് മറുപടി നൽകും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. സ്വന്തം പിതാവ് തള്ളിപ്പറഞ്ഞിട്ടും സ്വന്തം ഭാര്യ തള്ളിപ്പറഞ്ഞിട്ടും സ്വന്തം മക്കൾ തള്ളിപ്പറഞ്ഞിട്ടും പത്തനാപുരത്ത് ഇടതുപക്ഷത്തിന്റെ കോട്ട ചങ്ങല കെട്ടി ഇവിടെ ആത്മാഭിമാന ചങ്ങല സൃഷ്ടിച്ചപ്പോഴും നിങ്ങളെ സംരക്ഷിച്ച കോൺഗ്രസ് പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയെയാണ് നിങ്ങൾ തള്ളിപ്പറയുകയും അധിക്ഷേപിക്കുകയും ചെയ്ത് കള്ളക്കേസിൽ കുടുക്കിയതെങ്കിൽ നിങ്ങൾ നിങ്ങളോട് കാലം ചോദിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
അടുത്തായിട്ട് എം എ സലാം.
മോനെ ഞാൻ വരാടാ, ഒരു മിനിറ്റ്, വരാം വരാം. നമുക്കറിയാം, ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച, ജനങ്ങളുടെ ഇടയിൽ നിന്ന് നേതൃത്വം നൽകിയ ഒരു ജനകീയ നേതാവായിരുന്നു ശ്രീമതി ശ്രീ ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറ് ഈ ജനകീയ പ്രവർത്തനങ്ങൾക്ക് ഐക്യരാഷ്ട്ര രക്ഷാസമിതി, ഐക്യരാഷ്ട്രസഭ അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും വലിയ പ്രഗത്ഭനായ കേരള ജനതയുടെ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിനെ രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും ജനങ്ങൾക്ക് ചെന്ന് കാണാവുന്ന പ്രാപ്യമാ പ്രാപ്യമായിരുന്ന ഒരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം ഏറ്റവും നല്ല ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി ജനകീയ ശ്രദ്ധ ആകർഷിച്ച ഒരു നേതാവാണ്. അദ്ദേഹത്തിനെതിരെയാണ് ശ്രീ ഗണേഷ് കുമാർ ഇന്നലെ ഒരു പരാമർശം നടത്തിയത്. നിങ്ങൾക്കറിയാം, ഗണേഷ് കുമാറിന്റെ കുടുംബ വിഷയമുണ്ടായപ്പോൾ തന്നെ അതിലൊന്നും ഇടപെടാതെ മാന്യമായ രീതിയിൽ അയാളെ ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോയ ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. ആ ഉമ്മൻചാണ്ടി സാറിനെ പിന്നീട് കേരള കോൺഗ്രസ് ബി അല്ല, Indian National Congress, Indian National കോൺഗ്രസിന് അതിൻ്റെതായ തത്വസംഹിതകൾ ഉൾക്കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോകുന്നത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്താൻ രണ്ടാമത് മന്ത്രിസഭയിൽ എടുക്കാതിരിക്കാൻ തീരുമാനിച്ചത്. പാർട്ടിയുടെ തീരുമാനമാണ് അവിടെ പാലിച്ചത്. അതിന്റെ പേരിലാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ സോളാർ കേസിൽ കുടുക്കുവാൻ വേണ്ടി ഇപ്പോൾ ഇരിക്കുന്ന ഗതാഗത വകുപ്പ് മന്ത്രി ശ്രമിച്ചത് എന്നുള്ള കാര്യം എല്ലാവരും വ്യക്തമാണ്. ഇത്തരത്തിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തിയ ഇദ്ദേഹത്തെ പത്തനാപുരത്തെ ജനത തിരസ്കരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് കോൺഗ്രസ്, ജയ് സേവ.
അതായത് മുൻ മുൻ മ- മണ്ഡലം പ്രസിഡന്റ്
ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അതിരൂക്ഷമായ രീതിയിൽ നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി ഇന്നലെ നടത്തിയ പത്ര പത്രപ്രസ്താവന ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് കേരളീയർ, ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുൻ മറഞ്ഞുപോയ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ഔദാര്യം കൊണ്ടാണ് ഇന്ന് ഈ മന്ത്രി ഗണേഷ് കുമാർ നമ്മുടെ ഈ ഈ നാട്ടിലെ ഒരു എം എൽ എയും മന്ത്രിയുമായിരിക്കുന്നത്. അദ്ദേഹം കൊടുത്ത ദാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം മറ്റുള്ള വിഷയത്തിലേക്ക് കടക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതിശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇത് തുടക്കം മാത്രമാണ്. ഇനി ഇങ്ങനെ ഈ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് അദ്ദേഹം മാപ്പ് പറയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
മെമ്പറുമായ റോബ ദിലീപ്.
ബഹുമാ ബഹുമാന്യരെ, ജനകീയ നേതാവായിരുന്ന മൺമറഞ്ഞുപോയ നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഇന്നലെ നമ്മുടെ മന്ത്രി അപഖ്യാതി പറഞ്ഞ് പത്രപ്രസ്താവന നടത്തിയത് അതിനെ അതിന് ഉള്ള പ്രതിഷേധമാണ് ഇന്ന് പത്തനാപുരത്തെ ഞങ്ങൾ ഈ നടത്തിവരുന്ന ഈ പ്രതിഷേധ സമരം. ജനങ്ങളുടെ മനസ്സിൽ ജനകീയ നേതാവായിരുന്ന ഞങ്ങളുടെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാറിനെതിരെ ഇത്തരത്തിലുള്ള അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്ന മന്ത്രിക്കെതിരെ ഇനിയും ഇതുപോലുള്ള സമരമുറകളുമായി ഞങ്ങൾ മുന്നിലേക്കുണ്ട്. ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല.